Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പടവലങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. അമിതവണ്ണം കുറയ്ക്കുന്നു. അമിതവണ്ണം എന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചു നിൽക്കുന്നതാണ് പടവലങ്ങ. ഇതിൽ കലോറി കുറവാണ്. അമിതവണ്ണവും കുടവയറും ഇല്ലാതാക്കി ആരോഗ്യത്തിന് സഹായിക്കുന്നു. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അമിത കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നതിനും പടവലങ്ങ സഹായിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പടവലങ്ങയിൽ ആന്റിബയോട്ടിക് ഗുണങ്ങൾ ഉള്ളതിനാൽ ഇത് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉപകരിക്കും. വൈറസിൽ നിന്നും ബാക്ടീരിയയിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കാനും പടവലങ്ങ കഴിക്കുന്നത് നല്ലതാണ്. പനി മാറാൻ അല്പം പടവലങ്ങ നീര് കുടിച്ചാൽ മതിയാകും. മുടിയുടെ ആരോഗ്യത്തിന് എല്ലാവരുടെയും പ്രധാന പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. പടവലങ്ങ കഴിക്കുന്നതിലൂടെ പുതിയ മുടി രൂപപ്പെടാനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനും സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിനാണ് ഇതിന് സഹായിക്കുന്നത്. പടവലങ്ങ നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് നാഡീവ്യൂഹത്തിനുണ്ടാകുന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ പടവലങ്ങ സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം സ്ട്രെസ് കുറയ്ക്കുകയും കാർഡിയോവാസ്കുലർ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രക്തക്കുഴലുകൾ ശുചിയാക്കാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും പടവലങ്ങ സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പടവലങ്ങ ഉത്തമമാണ്. ആർത്രൈറ്റിസ് പോലുള്ള പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിനും പടവലങ്ങ ശീലമാക്കുന്നത് നല്ലതാണ്. എല്ലുകൾക്ക് ബലവും ഉറപ്പും കിട്ടാൻ പടവലങ്ങ ജ്യൂസാക്കി കുടിക്കുന്നതും നല്ലതാണ്. ദഹനത്തിന് ദഹനം കൃത്യമായി നടക്കാൻ പടവലങ്ങ സഹായിക്കുന്നു. ഏത് വലിയ ദഹന പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്ന ഒന്നാണിത്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ മലബന്ധം എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുന്നതിനും പടവലങ്ങ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ചർമ്മ ആരോഗ്യത്തിന് പടവലങ്ങയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പടവലങ്ങ ഉത്തമമാണ്. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാനും പടവലങ്ങ കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹത്തിന് പ്രമേഹം എന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച ഒന്നാണ് പടവലങ്ങ. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമീകരിക്കുന്നു. കലോറി കുറവും പോഷകങ്ങൾ കൂടിയതുമായ പടവലങ്ങ ആന്റി ഡയബറ്റിക്കായി പ്രവർത്തിക്കുന്നു. ശ്വാസകോശാരോഗ്യത്തിന് ശ്വാസകോശ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ പടവലങ്ങ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കഫം, ശ്വസനേന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാൻ പടവലങ്ങ സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് പടവലങ്ങ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പടവലങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.